ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പിരികനില്ലാത്തവർക്ക് പിരികൻ ഒന്ന് ടച്ച് ചെയ്യാനും അതുപോലെ പിരികൻ കളർ ഇല്ലാത്തവർക്ക് അതൊരു ഒറിജിനാലിറ്റി ഒരു കളർ പോലെ തോന്നിപ്പിക്കാനും, പിന്നെ കൊഴിഞ്ഞു പോയവർക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. ചിലർക്കൊക്കെ പിരികം ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും അവർ, പക്ഷെ അത് ഹൈബ്രോ പെൻസിലൊക്കെ വെച്ചിട്ട് എഴുതിയത് അതൊരു ശരിക്കും എഴുതിയ പോലെ തോന്നിക്കും. ഇതിപ്പോ നാച്ചുറൽ ആയിട്ട് എഴുതിയ പോലെ തോ നാച്ചുറൽ ആയിട്ട് പിരികനാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത് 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 വെച്ചിട്ടാണ് നമ്മളത് പിരികം ഫില്ല് ചെയ്ത് പോണത്. അതുപോലെ തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ആൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിലത്തെ ഈ രണ്ട് കളറുകൾ വെച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അത് ചെയ്യണത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ഈ രണ്ട് കളറും കൂടിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാണ് ചെയ്യണത്. അങ്ങനെ മിക്സ് ചെയ്യാന്ന് വെച്ചാൽ രണ്ടിലും ഒന്നിങ്ങനെ ടാപ്പ് ചെയ്യുക, എന്നിട്ട് അതിങ്ങനെ ഒന്ന് തട്ടുക. അതിന് ശേഷം ഇതിപ്പോ ഈ പിരികത്തിന് കണ്ട തീരെ കളറില്ല. പിരികനുണ്ട്, ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ത്രെഡ് ചെയ്ത ത്രെഡ് ചെയ്ത ഷേപ്പൊക്കെ ഉണ്ട്, പക്ഷെ തീരെ കളറില്ല ഹെയറിന്. അപ്പൊ അതെങ്ങനെയാ നമുക്ക് നല്ല ഒറിജിനലായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്യാൻ നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങരുത്. ഇങ്ങനെ ആ ബ്രഷ് കൊണ്ട്, അതായത് നേരെ സെന്ററിൽ നിന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്യണം. ഹൈബ്രോന്റെ സെന്ററിൽ നിന്ന് അപ്ലൈ ചെയ്ത് ആ അപ്പുറത്തെ സൈഡിൽ വാലിന്റെ സൈഡിലേക്ക് ഇങ്ങനെ പോയി അവിടെയൊക്കെ കറക്ഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്യാം. ഫ്രണ്ടിൽ ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, ആ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മേലേക്ക് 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 ഇങ്ങനെ എഴുതി കൊടുക്കണം. എന്നിട്ട് അങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഇതുപോലുള്ളൊരു ബ്രഷ് കിട്ടും. അതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ളതാണ്. ഇപ്പം ഈ നമ്മൾ എഴുതിയ ബ്രഷിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഇതും കൂടി ഉണ്ടാവും. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പെരികനൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അത് നമുക്ക് കറക്റ്റ് ഒറിജിനൽ പോലെ തോന്നിക്കും. ഇത് ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടി കറക്റ്റായിട്ട് മനസ്സിലാവും.
നമുക്ക് ത്രെഡ് ചെയ്തിട്ട് ചില ഒരു പിരികൻ ചിലപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോഴാവും, ത്രെഡ് ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പിരികൻ ഒരു സ്വല്പം എന്തെങ്കിലും ചെറിയൊരു ഷേപ്പിന് വ്യത്യാസമോ തിന്നാവോ തിക്കാവോ അങ്ങനെയുള്ള പ്രശ്നം വന്നാലും നമുക്കിപ്പോൾ ഈ ഇത് എഴുതുകയാണെങ്കിൽ അതിനൊക്കെ കറക്ഷൻ ചെയ്യാൻ പറ്റും. ഇത് കണ്ട, ഇപ്പൊ അത് എഴുതിയപ്പോഴുള്ളൊരു വ്യത്യാസം. ഇനിയിപ്പോ ഇതിനും ഡാർക്ക് ആക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഡാർക്ക് ആക്കിയിട്ട് ചെയ്യാം. ഞാൻ ലൈറ്റ് ആയിട്ട് കൊടുക്കണുള്ളൂ. നോക്കൂ, നിങ്ങൾ നോക്കിക്കോ, നല്ല ഭംഗിയില്ലേ ഇപ്പൊ പിരികം കാണാനായിട്ട്. അപ്പൊ ഇങ്ങേര് പിരികൻ ത്രെഡ് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതും കൂടി കറക്റ്റ് ചെയ്താൽ നല്ല രസമായിട്ട് നിൽക്കും.
ഇനി നമുക്ക് കണ്ണിന്റെ അടിവശത്ത് കണ്ണിന്റെ ആ ഒരു ഇതും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഏത് ലിപ്സ്റ്റിക് ആണോ ഉള്ളത് അത് ഡ്രസ്സിന് മാച്ചുള്ളതുണ്ടെങ്കിൽ അത്രയും നന്നായി. ഒരു ലൈറ്റായിട്ട് എടുക്കുക, ലൈറ്റായിട്ട് എടുത്ത് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് കണ്ണ് കാണാൻ. അപ്പൊ പിരികൻ ഓൾറെഡി ഇപ്പൊ നല്ല ഭംഗിയായി. ഇനി കണ്ണിന്റെ ആ ഒരു സൈഡും കൂടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം തോന്നിക്കില്ല. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ രണ്ട് സൈഡും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഈ സൈഡും ഈ സൈഡും നോക്കുമ്പോ ഒരു ഫ്രഷ്നെസ് തോന്നണില്ലേ ഈ സൈഡിന്. അപ്പൊ ഇത് ആ ചെയ്യാൻ അറിയാത്തവര് അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറയണത്. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. പുറത്തേക്ക് പോകുമ്പോ ഇതുപോലെ ചെയ്താൽ നല്ല ഭംഗിയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.